ഇനി ഞാൻ ഒഴുകട്ടെ. പ്രളയത്തിൽ തകർന്ന വടക്കാഞ്ചേരി പുഴ വീണ്ടെടുക്കണമെന്നാവശ്യപ്പെട്ട് പരിസ്ഥിതി സംഘടനയായ ജനനിയുടെ നേതൃത്വത്തിൽ പുഴയുടെ മധ്യത്തിൽ രൂപപ്പെട്ട തുരുത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
പുഴയ്ക്ക് കുറുകെ വടക്കാഞ്ചേരി നഗരത്തിൽ അശാസ്ത്രീയമായി നിർമ്മിച്ചിരിക്കുന്ന കുമ്മായച്ചിറയിലൂടെ വെള്ളം സുഗമമായി ഒഴുകിപ്പോകാതിരുന്നതിനാൽ പ്രളയത്തെ തുടർന്ന് കുത്തിയൊലിച്ചെത്തിയ മണ്ണും മണലും ചെളിയുമടിഞ്ഞ് കുമ്മായച്ചിറയ്ക്ക് കിഴക്ക് പലയിടത്തും പുഴയിൽ തുരുത്തുകളും മണൽത്തിട്ടകളും രൂപപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ പുഴയുടെ സ്വാഭാവിക ഒഴുക്ക് നിലച്ച് ചെറിയ ചാല് മാത്രമായി പുഴ ചുരുങ്ങി. പ്രളയം കഴിഞ്ഞ് ഒരു മാസമാവാറായിട്ടും മണൽത്തിട്ടകളും തുരുത്തും അധികൃത അനാസ്ഥ മൂലം പുഴയിൽ തന്നെ തുടരുകയാണ്. വരും മാസങ്ങളിൽ ലാനിന പ്രതിഭാസത്തിന് സാധ്യതയുള്ളതിനാൽ പുഴയിൽ രൂപപ്പെട്ടിരിക്കുന്ന തുരുത്തുകളും മണൽത്തിട്ടകളും വടക്കാഞ്ചേരിയെ മറ്റൊരു പ്രളയത്തിൽ മുക്കിത്താഴ്ത്താൻ ഇടവരുത്തുമെന്ന് ജനനി ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി. പ്രളയത്തെ തുടർന്ന് ഭാഗികമായി തകർന്ന കുമ്മായച്ചിറ പൊളിച്ചു നീക്കി റെഗുലേറ്റർ കം ബ്രിഡ്ജ് സ്ഥാപിക്കണമെന്നും ജനനി ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് ശ്രീ വി അനിരുദ്ധൻ, സെക്രട്ടറി തങ്കച്ചൻ, പൊന്നു എന്ന സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. അടിയന്തരമായി പുഴയിലെ മണൽത്തിട്ടകളും തുരുത്തും നീക്കം ചെയ്ത് പുഴയുടെ ആഴവും പരപ്പും വർദ്ധിപ്പിക്കണമെന്നാണ് ജനനിയുടെ ആവശ്യം.
ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത് വടക്കാഞ്ചേരി പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ പുഴ കാലങ്ങളായി സംരക്ഷിക്കപ്പെടാതെ കിടക്കുകയാണ്. കഴിഞ്ഞ പ്രളയത്തെ തുടർന്ന് മണ്ണ് ഒഴുകി വന്ന് പുഴ മൂടി തിട്ടയായി കിടക്കുന്ന സ്ഥലത്താണ് ഞങ്ങളിരിക്കുന്നത്. ഇനി അടുത്ത കാലത്ത് തന്നെ ഒരു ലാനിന പ്രതിഭാസം ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പും കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഈ പുഴ ഈ മണ്ണെടുത്ത് മാറ്റിയില്ല എങ്കിൽ ഈ പ്രദേശം, ഈ നാട്ടിലെ താമസക്കാരുടെ മുഴുവനും വീടുകളിലേക്ക് വെള്ളം കയറുമെന്നും ഗ്രൗണ്ട് സഹിതം അവിടെ നിന്നുള്ള താമസക്കാരെല്ലാം കഷ്ടത്തിലാവുമെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ലാത്തതാണ്. മുനിസിപ്പൽ അധികൃതരും മറ്റും പറയുന്നുണ്ട് പത്ത് കോടി രൂപ ഈ പുഴയുടെ നവീകരണത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ടെന്ന് പല പ്രാവശ്യം പലയിടത്തും പറയുന്നുണ്ട്. ഇന്നലത്തെ മീറ്റിങ്ങിൽ പോലും ചെയർമാൻ പറയുകയുണ്ടായി. എന്നാൽ ഇത് പുഴയുടെ സംരക്ഷണത്തിന് വേണ്ടി പത്ത് കോടി മുടക്കണ്ട, ഒരു രണ്ട് ലക്ഷം രൂപ മുടക്കിയിട്ട് ഈ മണ്ണൊന്നെടുത്ത് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ പുഴയ്ക്ക് ആഴം കൂടുകയും വെള്ളമൊഴുകി പോവുകയും ചെയ്യും. ആയത് ചെയ്യാത്തത് വടക്കാഞ്ചേരിക്കാരോടും മറ്റുള്ളവരോടുമൊക്കെയുള്ള വളരെയേറെ കടുത്ത അവഗണനയാണ് എന്ന് മനസ്സിലാക്കാതിരിക്കാൻ പറ്റില്ല. ഇനി തെരഞ്ഞെടുപ്പ് വരുന്നതിന് വേണ്ടി വെച്ചിട്ടിരിക്കുകയാണോ എന്നും സംശയമുണ്ട്. ആയതുകൊണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനുമാണ് തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ പ്രസക്തി കൊടുക്കേണ്ടത് ജനങ്ങളുടെ ജീവനും സ്വത്തിനുമാണെന്നുള്ളത് മനസ്സിലായിക്കൊണ്ട് ഈ പുഴയിൽ കൂടി വെള്ളം നീരൊഴുക്കിന് സൗകര്യം ഉണ്ടാക്കണമെന്നും അതുപോലെ തന്നെ കുമ്മായച്ചിറ ഇല്ലേ കാണുന്ന കുമ്മായച്ചിറ ആകെ രണ്ട് മൂന്ന് കവാടം മാത്രം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആ കവാടത്തിൽ കൂടി വെള്ളം ഒരിക്കലും ഒഴുകി പോകില്ല. ഈ ഡാം എങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ശക്തമായി വരുന്ന ഒഴുക്ക് അതിൽ കൂടി പോകില്ല. അതുകൊണ്ട് വെള്ളമൊഴുക്കിനുള്ള സൗകര്യം ഏറ്റവും കൂടുതൽ വേഗം ഉണ്ടാക്കണമെന്ന് ഞാൻ ബന്ധപ്പെട്ട എല്ലാവരോടും തൃശ്ശൂരിലെ പ്രമുഖ പരിസ്ഥിതി സംഘടനയായ ജനനിയുടെ പേരിൽ എല്ലാവരോടും ആവശ്യപ്പെടുന്നു. വേണ്ടത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജയ് ഹിന്ദ്.